മലയാളികൾക്ക് സുപരിചിതയാണ് Manju pathrose. നടിയായ മഞ്ജുവിനെ ഇന്ന് മലയാളികൾക്കെല്ലാം അറിയാം. അഭിനയത്തിന് പുറമെ ബിഗ് ബോസ് മത്സരാർത്ഥിയായും മഞ്ജു ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് Manju pathrose. മഞ്ജുവിനെ അറിയുന്നവർക്കെല്ലാം സുഹൃത്ത് സിമിയെയും അറിയാം. ഇരുവരുടെയും ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനൽ ഒരുപാട് ആരാധകരെ ഉണ്ടാക്കിയിട്ടുണ്ട്. തങ്ങളുടെ സൗഹൃദത്തെ സോഷ്യൽ മീഡിയ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്ന് Manju pathrose പറയുന്നുണ്ട്. തങ്ങളെ ലെസ്ബിയൻസ് എന്ന് വിളിക്കുന്നതിനോട് പ്രതികരിക്കുകയാണ് താരമിപ്പോൾ. ഞങ്ങൾ lesbian കപ്പിളാണെന്നൊക്കെ ആളുകൾ അവരുടെ സുഖത്തിന് വേണ്ടി പറയുന്നതാണ്. ഇനി lesbian ആയാൽ തന്നെ എന്താണ് കുഴപ്പം? അവർക്കും ജീവിക്കേണ്ടേ? ഗേ ആയവർക്കും lesbian ആയവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കണം. ഈ ഭൂമി പുരുഷനും സ്ത്രീക്കും മതി എന്ന വാദത്തോടെയെല്ലാം എനിക്ക് യോജിപ്പില്ല എന്നാണ് മഞ്ജു പറയുന്നത്. കുട്ടിക്കാലം മുതൽ നിറത്തിൻ്റെ പേരിൽ നേരിടേണ്ടി വന്ന കളിയാക്കലുകൾ തനിക്ക് ട്രോമയായി മാറിയിട്ടുണ്ടെന്നും മഞ്ജു പറയുന്നുണ്ട്. കറുമ്പി എന്ന് വിളിച്ച് തന്നെ കളിയാക്കിയിട്ടുണ്ടെന്നാണ് Manju pathrose പറയുന്നത്. ആളുകൾ അങ്ങനെ കളിയാക്കുമ്പോൾ മനസ്സിൽ നമ്മൾ എന്തോ കുറഞ്ഞവരാണെന്ന അപകർഷതാബോധം ഉടലെടുക്കുമെന്നാണ് Manju pathrose ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.